ഹായ് ഫ്രണ്ട്സ്, Pachappanente santhosham എന്ന ചാനലിലെ ആരോഗ്യപരമായ ഒരു കൊച്ചു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. എനിക്ക് നിങ്ങളോട് ഒരു കാര്യമാണ് ചോദിക്കാനുള്ളത്. നിങ്ങൾ രാവിലെ ഉണർന്നാൽ ഇങ്ങനെ വെറുതെ പൊടി തട്ടി എണീച്ചു പോവുകയാണോ? നിങ്ങളുടെ ബെഡ്റൂമിൻ്റെ പകൽ മുഴുവനുള്ള അവസ്ഥ ഇത്തരത്തിൽ ഇട്ടിട്ടാണോ നിങ്ങൾ പോകുന്നത് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. എന്നാൽ ഇങ്ങനെ ചെയ്യരുത് എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. കാരണം അതുമൂലം നമുക്കുണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് പ്രത്യേകിച്ചും പ്രായമായവരിലും കുട്ടികളിലുമൊക്കെ ആസ്മയും മറ്റുമൊക്കെ ഉള്ളവരാണെങ്കിൽ അല്ലെങ്കിലും നമ്മൾ ഇത്തരം ശീലങ്ങൾ ശീലിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതിന് പകരം എന്താണ് വേണ്ടത് എന്ന് നിങ്ങൾ കാണുക. നമ്മൾ എണീറ്റ ഉടനെ തന്നെ നമ്മളുടെ തലയിണയും അതുപോലെ എല്ലാം ഒന്ന് കൊട്ടിയതിന് ശേഷം നമ്മൾ പുതയ്ക്കാൻ ഉപയോഗിക്കുന്ന ഷീറ്റ്, എല്ലാവരും പുതപ്പ് ഉപയോഗിച്ചോളണമെന്നില്ല, ഉണ്ടെങ്കിൽ ആ പുതച്ചിരുന്ന ഷീറ്റ് കൊട്ടിക്കുടഞ്ഞ് മടക്കി തലയിണയുടെ മുകളിൽ ഇടുക. കാരണം നമ്മൾ ഇനി കിടക്കുന്നത് രാത്രിയാണ്. പന്ത്രണ്ട് മണിക്കൂർ സമയമെങ്കിലും നമ്മളുടെ ബെഡ് അങ്ങനെ തുറന്ന് പൊടിയടിച്ച് കിടക്കുമെന്നുള്ളത് ഉറപ്പാണ്. നമ്മൾ കിടന്ന ഷീറ്റും അതുപോലെ തന്നെ കുടഞ്ഞ് മടക്കി അടുത്ത തലയിണയുടെ മുകളിൽ ഇടുക, മടക്കിയിടുക. കാരണം ഇനി ബെഡിലുമൊക്കെ പൊടിപടലങ്ങൾ റൂമിൻ്റെ അകത്തും വീടിൻ്റെ അകത്തളങ്ങളിലുള്ള പൊടിപടലങ്ങൾ അടിഞ്ഞുകൂടും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഭൂരിഭാഗം പേരും ഇപ്പോൾ എല്ലാവരും തിരക്കുള്ള ജീവിതത്തിനിടയിൽ എണീറ്റ് പോയി തിരികെ വന്ന് ഒരൊറ്റ കിടപ്പാണ്, മൊബൈലും ഓണാക്കി. സ്നേഹം നിറഞ്ഞവരെ, അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളുടെ ശരീരത്തിൽ നിന്നും അതുപോലെ തന്നെ മറ്റ് പൊടിപടലങ്ങൾ അന്തരീക്ഷത്തിൽ നിന്നും അടിഞ്ഞുകൂടി നിങ്ങളുടെ മുറിയിൽ ഒരുപാട് കൂടിയിട്ടുണ്ടാവും. അതുപോലെ നിങ്ങളുടെ റൂമിൽ വെന്റിലേഷൻ ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തണം. വെന്റിലേഷൻ ഉണ്ടെങ്കിൽ തന്നെ ആ വെന്റിലേഷൻ അകത്തു നിന്നോ പുറത്തു നിന്നോ ഇതുപോലെ മോസ്കിറ്റോ നെറ്റ് അല്ലെങ്കിൽ കൊതുകുവല കൊണ്ടുള്ള നെറ്റ് അടിച്ച് ഉറപ്പാക്കിയിരിക്കണം. കാരണം നമ്മൾ റൂമിലാണ് രാത്രി മുഴുവൻ കഴിഞ്ഞു കൂടുന്നത് എന്നുള്ളത് ഓർമ്മ വേണം. എ സി ഉപയോഗിക്കുന്നവരാണെങ്കിൽ മിനിമത്തിൽ എ സി ഫുള്ളായി തന്നെ ഇടണം. ഇടയ്ക്ക് എ സി ഓഫ് ചെയ്ത് ഉപയോഗിക്കുന്ന ശീലം ആരോഗ്യത്തിന് നല്ലതല്ല. ഭാര്യയുമൊക്കെ ഇനി കിടക്കാൻ നേരത്തേക്ക് നമുക്ക് തിരക്കാണ്, നമ്മുടെ ജീവിതത്തിൽ ആകെ തിരക്കാണല്ലോ. ഭാര്യ അടുക്കളയിൽ രാത്രി കിടക്കാൻ നേരം ഒരുപാട് പാത്രങ്ങളൊക്കെ കഴുകി പറക്കി വയ്ക്കാനുണ്ടാകും. അത് സൗകര്യമുള്ളവരാണെങ്കിൽ ഇത്തരം മെഷീനുകളൊക്കെ ഇപ്പോൾ കിട്ടും. നമ്മൾ മെഴുക്ക് ഉള്ള പാത്രങ്ങളൊക്കെ അത്യാവശ്യം ഒന്ന് വെള്ളം ചുറ്റിച്ച് കഴുകിയതിന് ശേഷം ഇത്തരം വാഷിംഗ് മെഷീൻ്റെ പോലെ തന്നെയുള്ള ഡിഷ് വാഷറാണിത്. അതിലേക്ക് പറക്കി വെച്ചിട്ട് മെഷീൻ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അവ നല്ല ടെമ്പറേച്ചറിൽ ചൂടായി കഴുകി വൃത്തിയായി ഇരുന്നു കൊള്ളും. ഞാൻ പറഞ്ഞു വരുന്നത്, ഭാര്യ പാത്രങ്ങളെല്ലാം കഴുകി അടുക്കളയിൽ വൃത്തിയാക്കിക്കുന്ന സമയത്തേക്ക് നമുക്ക് ചില ആണുങ്ങൾക്ക് ചില ഡ്യൂട്ടികളുണ്ട്. ഇനി ആണുങ്ങളാണ് പാത്രങ്ങൾ കഴുകുന്നതെങ്കിൽ പെണ്ണുങ്ങൾക്ക് ഡ്യൂട്ടിയുണ്ട്. എല്ലാവരും സമന്മാരാണ്, ആണോ പെണ്ണോ എന്നില്ലാതെ പാത്രങ്ങൾ കഴുകുക, അതുപോലെ നമ്മുടെ ദിനചര്യകളിലുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ പണികളും എല്ലാവരും ചെയ്യുക. ഇന്നത്തെ കുടുംബങ്ങൾ അങ്ങനെയാണല്ലോ. അപ്പോൾ ഭാര്യ പാത്രങ്ങളെല്ലാം കഴുകി, ഇന്ന് ഭാര്യ കഴുകിയെല്ലാം മെഷീനിലേക്ക് കയറ്റി വെച്ച് മെഷീൻ ഓണാക്കുകയാണ്. മെഷീൻ അടച്ച് സ്വിച്ചുമിട്ട് അത് ഓണാക്കി കഴിഞ്ഞാൽ നമുക്ക് അരമണിക്കൂറോ ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ, വലിയ വലിയ പാത്രങ്ങളാണെങ്കിൽ, ഒരുപാട് അഴുക്കുകളുള്ള പാത്രങ്ങളാണെങ്കിൽ ഒന്നോ ഒന്നര മണിക്കൂറൊക്കെ ഹൈ ടെമ്പറേച്ചറിൽ നമുക്ക് കൊടുക്കാം. നമ്മൾ പാചകം ചെയ്ത പാത്രങ്ങൾ വളരെ കുറവായിരിക്കും. അതുപോലെ ഭക്ഷണം കഴിച്ച പാത്രങ്ങൾ ആ അരമണിക്കൂർ കൊണ്ട് നമുക്ക് അത് ചൂടാക്കി കഴുകി കിട്ടിയിരിക്കും. അപ്പോഴേക്കും ഞാൻ ഈ പറഞ്ഞ പോലെ ഭാര്യ അവിടെ പാത്രങ്ങളൊക്കെ കഴുകുന്നു. നമ്മൾ ആ കർട്ടനൊക്കെ ഒന്ന് ഉയർത്തി ഒന്നോ രണ്ടോ ജനലിൻ്റെ പാളികൾ തുറന്നിട്ട് ഫാൻ ഓണാക്കി നല്ല സ്പീഡിലിട്ടതിന് ശേഷം നമ്മൾ രാവിലെ മടക്കി വെച്ച ആ ബെഡ്ഷീറ്റുകളും പുതപ്പുകളും എല്ലാം ഒന്ന് കൊട്ടിക്കുടയുക. അപ്പോൾ കൊട്ടിക്കുടയുമ്പോൾ ഫാൻ ഹൈ സ്പീഡിൽ ഇട്ടത് കൊണ്ട് ആ പുറം തുറന്നിരിക്കുന്ന ജനലിലൂടെ ഈ പൊടിപടലങ്ങൾ പുറത്തേക്ക് പോകും. അതുപോലെ നമ്മൾ കിടക്കാൻ നേരം നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട കേസ്, ബെഡുകൾ ഒന്ന് പൊക്കി നോക്കുക. ബെഡിൻ്റെ ഇപ്പോൾ വലിയ വലിയ ബെഡുകളാണ്, അതുകൊണ്ട് മൊത്തം പൊക്കാൻ കഴിയില്ല. നാല് മൂലയിൽ നിന്നും ബെഡുകൾ ഒന്ന് പൊക്കി നോക്കിയാൽ അടിയിൽ വല്ല പഴുതാരയോ അതുപോലെ ഇഴജന്തുക്കളോ എന്തെങ്കിലും ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തുക. കാരണം നമ്മൾ ഇനി പത്ത് മണിക്ക് മുമ്പ് ഉറങ്ങാൻ കിടന്നാൽ നമ്മൾ രാവിലെ അഞ്ച് മണിക്കാണ് ഉണരുന്നത്. അത് എൻ്റെ ഒരു ശീലമാണ്, അതാണ് ആരോഗ്യത്തിന് ഏറ്റവും നല്ല ശീലം. അപ്പോൾ അത്രയും നേരം നമുക്ക് മനോഹരമായി നമ്മുടെ ബെഡ്റൂമുകൾ അലങ്കരിച്ച് കഴിവുന്നതനുസരിച്ച് നമ്മുടെ ബെഡ്റൂമുകൾ വൃത്തിയായി പൊടിപടലങ്ങളില്ല എന്ന് ഉറപ്പുവരുത്തി, ഇഴജന്തുക്കൾ ഇല്ല എന്ന് ഉറപ്പുവരുത്തി നമ്മൾ സുഖനിദ്രയിലേക്ക് പോകാൻ പോവുകയാണ്. അപ്പോൾ ഇത്തരം ശീലങ്ങൾ നമ്മൾ ജീവിതത്തിൽ എമ്പാടും ശീലിക്കുക. നമുക്ക് ബുദ്ധിമുട്ടായി തോന്നും കിടക്കുന്ന ബെഡ്ഷീറ്റ് എന്നും മടക്കി വയ്ക്കാൻ എളുപ്പമാണോ എന്ന്. പക്ഷേ തീർച്ചയായും നിങ്ങളത് ചെയ്തിരിക്കണം. കാരണം നമ്മുടെ കോശങ്ങൾ, നമ്മുടെ ശരീരത്തിലെ തൊലിയിൽ നിന്നും ഒരുപാട് കോശങ്ങളും അതുപോലെ നമ്മുടെ തലയിൽ നിന്നുമൊക്കെ ഒരുപാട് കോശങ്ങളും മുടികളുമൊക്കെ ഈ ബെഡ്ഷീറ്റിൽ നമ്മൾ രാത്രിയിൽ ഉറങ്ങിക്കിടക്കുമ്പോൾ മരങ്ങ് തിരിയുമ്പോഴുമൊക്കെയായി ഈ ബെഡ്ഷീറ്റിൽ വീണിരിക്കും. അതുപോലെ തന്നെ ആ ബെഡ്ഷീറ്റ് പകൽ മുഴുവൻ ഇട്ടിരുന്നാൽ അന്തരീക്ഷത്തിലെ പൊടിപടലങ്ങളും അതിലേക്ക് ഇട്ടിരിക്കും. അപ്പോൾ നമ്മൾ കിടക്കാൻ നേരം ഇതുപോലെ ഒരു ബെഡ്ഷീറ്റ് അഡീഷണലായി ബെഡിലിട്ടിരുന്നാലും കുഴപ്പമില്ല. നമ്മൾ കിടക്കുന്ന ബെഡ്ഷീറ്റ് ദിവസവും കൊട്ടിക്കുടയുക, ബെഡ് പൊക്കി നോക്കുക, അതുപോലെ തലയണകൾ കൊട്ടിക്കുടയുക. ഇത്രയും ചെയ്ത് അല്പനേരം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫാനിൻ്റെ സ്പീഡ് ഒന്ന് മിനിമൈസ് ചെയ്യാം. ഫാൻ വേണ്ടവർക്ക് ഫാൻ ഇടാം, ചിലർക്ക് ഫാൻ ആവശ്യമില്ല. കിടക്കാൻ നേരം ജനലിൻ്റെ കതകുകളൊക്കെ അടയ്ക്കുക. അതായത് കിളിവാതിലെല്ലാം അടച്ച് നമ്മൾ കർട്ടൻ താത്തിയിട്ട് മനസ്സിൻ്റെയും കിളിവാതിലുകളെല്ലാം അടച്ച് ദുഷ്ചിന്തകളും മറ്റ് ചിന്തകളുമൊക്കെ ഒതുക്കി നമ്മൾ റൂമിൽ കിടക്കാൻ പോകുക എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. തന്നെയുമല്ല, ഒരു കുപ്പി വെള്ളം ഇതുപോലെ നമ്മളുടെ തലയ്ക്കും ഭാഗത്ത് എവിടെയെങ്കിലും നമുക്ക് കയ്യെത്തുന്ന ദൂരത്ത് വച്ചാൽ രാത്രിയിൽ എന്തെങ്കിലും അസ്വസ്ഥതകൾ തോന്നിയാൽ നമുക്കെടുത്ത് കുടിക്കുകയും ചെയ്യാം. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടു എങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്നെ കാണുകയും കേൾക്കുകയും ചെയ്ത നിങ്ങൾക്ക് ഏവർക്കും നന്ദി.